ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ kottarakkara കോടതി ജംഗ്ഷൻ്റെയും അതുപോലെ thrikkannamangal ജംഗ്ഷൻ്റെയും ഇടയ്ക്കായിട്ടാണ്. ഇവിടെ ഹരിതധർമ്മസേനക്കാർ കൊണ്ടിട്ടേക്കുന്ന ഒരു കാഴ്ചയാണ്. അതെ, അവർ വീടുകളിൽ വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് 50 രൂപയും മേടിച്ച് പ്ലാസ്റ്റിക്കും വാങ്ങിച്ച് റോഡിൽ നിരത്തിയിട്ടിരിക്കുന്ന ഒരവസ്ഥ. പിന്നെ എങ്ങനെയാണ് പട്ടിശല്യം വരാതിരിക്കുന്നത്? തെരുവ് പട്ടികൾ എങ്ങനെയാണ് വരാതിരിക്കുന്നത്? കൊതുകുകൾ എങ്ങനെയാണ് വരാതിരിക്കുന്നത്? നിങ്ങൾ പറയണം. കൊതുക് പെരുകുന്നതും അതുപോലെ ചേട്ടാ ഇത് കണ്ടിട്ട് എന്താണ് പറയാനുള്ളത്? ഇത് ഹരിതധർമ്മസേനക്കാർ കാണിക്കുന്ന ഓരോ പരിപാടിയാണ്.
ഇത് കണ്ടിട്ടോ? ആ, ഇത് കണ്ടിട്ട് തോന്നിവാസം പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ വീടുകളിൽ വന്നിട്ട് 50 രൂപ വാങ്ങിച്ചുകൊണ്ട് കഴുകി നമ്മൾ പ്ലാസ്റ്റിക് കൊടുക്കണം.
ആ,
എന്നിട്ട് കൊടുക്കുന്ന സാധനം എന്താ ഇതുപോലെ ഇവിടെ കൊണ്ട് ഇടാനാണെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ കൊടുക്കുന്നത്?
അതാ എന്തിനാ കൊടുക്കുന്നത്
നമ്മൾ പണ്ടൊരു കാലത്ത് എന്ന് വെച്ചാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ പ്ലാസ്റ്റിക്കും ആക്രി സാധനങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് പൈസ തരുമായിരുന്നു. ഇപ്പം നമ്മൾ സാധനവും കൊടുക്കണം, ആക്രി സാധനം കൊടുക്കുകയും വേണം, പൈസയും കൊടുക്കണം. എന്നിട്ട് കാണിക്കുന്നതെന്ന് വെച്ചാൽ ഇതുപോലുള്ള തോന്നിവാസമാണ്.
കണ്ടോ?
സത്യം പറഞ്ഞാൽ നിങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ ഇത് പ്രതികരിക്കണം. ഇങ്ങനെ ഇതാണ് ചാക്കിനകത്ത് എഴുതി വെച്ചേക്കുന്നല്ലേ ഹരിതകർമ്മ സേന, അത് റോഡിന്റെ നടുക്കാ കൊണ്ടിട്ടേക്കുന്നത് സത്യത്തില്.
ഇവിടെ മാത്രമല്ല, ഈ മുക്കിന് മുക്കിന് ഇവർ ചാക്ക് കെട്ട് അടുക്കി അടുക്കി വെച്ചേക്കും.
ആ,
ഇത് കൊണ്ടുപോകുന്നതും ഇല്ല, ഒന്നുമില്ല. അവിടെ തന്നെ ഇരുന്ന് അത് മഴ അറിയാലോ, മഴ സീസണാ, കൊതുകുകളും ഒക്കെ.
അതാ പിന്നെ
അത് തെരുവുപട്ടികൾ എങ്ങനെ വരാതിരിക്കുന്നത്?
അതാ വരാതിരിക്കുന്നത്. അതാ കൊട്ടാരക്കര നഗരസഭ ഇവിടെ ഉണ്ടോന്ന് തന്നെ സംശയം. കാരണം കൊട്ടാരക്കര നഗരസഭയിലെ കുറെ ഹരിതകർമ്മ സേനക്കാര് ഇവരെയൊക്കെ പിന്നെ എന്തിനാ വെച്ചോണ്ടിരിക്കുന്നത്? ഇങ്ങനെ കൊണ്ട് റോഡിൽ കൊണ്ട് ഇത് വലിച്ചെറിയാനാണ് പിന്നെ ഇവരെയൊക്കെ എന്തിനാ വെച്ചേക്കുന്നത്? നമ്മൾ കൊടുക്കുന്ന നികുതി പണമാണ് ഇവർക്കെല്ലാം ശമ്പളമായിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മുടെ വീട്ടിൽ നിന്നുള്ള പ്ലാസ്റ്റിക് കൊണ്ടുവന്നിട്ട് ഇതുപോലുള്ള തോന്നിവാസം കാണിക്കുമ്പോൾ അത് ഒന്നോ രണ്ടോ ചാക്കല്ല, ഒരു 10-12 ചാക്ക് കൊണ്ട് റോഡിൽ കൊണ്ട് വലിച്ചിട്ടേക്കുവാ.
തോണ്ടേ തോണ്ടേ
ഇതുവഴി ഒരുപാട് ആൾക്കാർ പോകുന്നതാ, ഇരുചക്ര വാഹനങ്ങളിൽ പോകുന്നതാ. ഈ ചാക്കിനകത്ത് തട്ടി മറിഞ്ഞ് മണ്ടയ്ക്ക് വല്ലതും പറ്റിക്കഴിഞ്ഞാൽ യവന്മാർ സമാധാനം പറയുമോ? അല്ലെങ്കിൽ എവളുമാർ സമാധാനം പറയുമോ? സത്യം പറഞ്ഞാൽ കുറച്ച് കഷ്ടമാണ് കേട്ടോ. നിങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ പ്രതികരിക്കണം. പ്രതികരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പലർക്കും പേടിയാന്നേ. ഇതാ കണ്ടില്ലേ ഈ പ്ലാസ്റ്റിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ കഴുകി വൃത്തിയാക്കി ഒരു ദിവസം കൊടുത്തില്ലെങ്കിലോ,
കൊടുത്തില്ലെങ്കിൽ അതിനും പരാതിയാ.
ഒരു ദിവസം നമ്മൾ നമ്മുടെ വീട്ടിൽ വരുവാ, വന്നിട്ട് നമ്മളത് ചോദിക്കുമ്പം നമ്മൾ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെയുള്ള നമുക്ക് ആനുകൂല്യങ്ങൾ നിഷേധിക്കും, അല്ലെ കിട്ടേണ്ട സർട്ടിഫിക്കറ്റുകൾ കിട്ടത്തില്ല, നമ്മളെ പേടിപ്പിക്കുക.
എല്ലാം
ഇതൊക്കെയാണ് അവരുടെ രീതി. സത്യം പറഞ്ഞാൽ ഈ ഇത് എടുത്തോണ്ട് പോവാന്നുണ്ടെങ്കിൽ കൊണ്ടുപോയി കൃത്യമായിട്ട് ഓരോ MCF box ഇത് നെറ്റ് ബോക്സ് വെച്ചിട്ടുണ്ട്.
ബോക്സ് വെച്ചിട്ടുണ്ട്.
ഈ അങ്ങനെ വെച്ചേക്കുന്ന ബോക്സിനകത്ത് കൊണ്ടിടണ്ടേ, അല്ലാതെ ഇതുപോലെ കൊണ്ട് റോഡിലല്ല ഇടണ്ടേ. ഇങ്ങനെ റോഡിൽ കൊണ്ടിടാനാണെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ ഇത് എടുത്തോണ്ട് പോന്നേ? അതും 50 രൂപ കൊടുത്തില്ലെങ്കിൽ അവരുടെ മോന്ത കാണണം. 50 രൂപ കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ ഇത് ശക്തമായ രീതിയിൽ തന്നെ ഇത് ജനങ്ങൾക്ക് ഇതുവഴി പോകുന്ന ആർക്കെങ്കിലും,
ജനങ്ങൾ കാണണോ ഇത്? ജനങ്ങൾ കാണണം. ആണ്ടേ,
പിന്നെ ആർക്കെങ്കിലും ഇതുവഴി കടന്നു പോകുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ആപത്ത് പറ്റിക്കഴിഞ്ഞാൽ അതിന് സമാധാനം പറയേണ്ടത് ഈ മുനിസിപ്പാലിറ്റിയിലെ അധികാരികളായിരിക്കും.
മുനിസിപ്പാലിറ്റി ഉണ്ടോന്ന് തന്നെ ഡൗട്ടാ.
മുനിസിപ്പാലിറ്റി ഉണ്ടെങ്കിൽ ഇത് സത്യം പറഞ്ഞാൽ ചെയ്യേണ്ടത് എന്തറിയോ?
മുനിസിപ്പാലിറ്റിക്കാർ ഒന്നും കാണുന്ന പോലുമില്ല.
ഇതെല്ലാം കൂടെ ചുമന്നുകൊണ്ട് കൊണ്ടുപോയി മുനിസിപ്പാലിറ്റിയുടെ മുമ്പിൽ ഇടണം. അതാ ചെയ്യേണ്ടത് സത്യത്തിൽ.
അതാ.